ഹായ്, ഒരു ചെറിയ ഇൻഫർമേഷൻ ആയിട്ട്, നമ്മളിപ്പോൾ ലാപ്ടോപ്പുകൾ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ലാപ്ടോപ്പിന്റെ മേലക്കൊക്കെ വെള്ളം വീണാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ചെറിയ ഇൻഫർമേഷനാണ്. പിന്നെ നമ്മൾ ലാപ്ടോപ്പ് ഇങ്ങനെ കുത്തി പിടിച്ച് ഓൺ ചെയ്യരുത്. ലാപ്ടോപ്പ് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മളതിന്റെ ബാറ്ററി റിമൂവ് ചെയ്യണം. ബാറ്ററി ഈ ഭാഗത്താണ് ബാറ്ററി ഉണ്ടാവുക. അത് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ പിന്നെ ലാപ്ടോപ്പ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് ഹീറ്റ് അടിച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ലാപ്ടോപ്പ് ഓൺ ചെയ്യാൻ പാടുള്ളൂ. ലാപ്ടോപ്പ് ഒരിക്കലും ഓൺ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യരുത്. ഓക്കെ, ഒരു ഇൻഫർമേഷൻ ആണ്, എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ആരും ഓൺ ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ മൊബൈൽ വാട്ടർ പ്രൂഫ് ഇല്ലാത്ത മൊബൈലുകൾ ഉണ്ടാവും. വെള്ളത്തിൽ വീണ ഒരിക്കലും പിന്നെ ഓൺ ചെയ്യരുത്. അതിന്റെ ബാറ്ററി റിമൂവ് ചെയ്തിട്ട് ഫുൾ അഴിച്ച് ഹീറ്റ് അടിച്ച് ക്ലീൻ ചെയ്താൽ മാത്രമേ ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ആൽഫി ഇത് പിടിച്ച്. പിന്നെ ഇതുപോലെ നമ്മുടെ ഇത് നല്ല മിനി പിസികൾ റെഡി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഡെല്ലിന്റെ മിനി PC ആണ്. Core i5 6th generation, 7th generation, എട്ടാമത്തെ ജനറേഷൻ ഒക്കെ ഉണ്ട്. അത് ജസ്റ്റ് ഒരു വീട്ടിൽ ടിവിയോ മോണിറ്ററോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോ നമ്മൾ കണക്ട് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. ജസ്റ്റ് 13,500-നാണ് നമ്മൾ കൊടുക്കുന്നത്. 1 ഇയർ വാറണ്ടിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ Domain Computers ഇൽ കോൺടാക്ട് ചെയ്യാം. Okay, thank you.